ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ മനാഫിക്കനെ കുറേ എന്തൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ഇപ്പോൾ ന്യൂസ് ചാനലിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയുന്നത് പോലെ. പക്ഷേ മനാഫിക്കക്ക് വളരെ വിഷമാവുന്നുണ്ട്. കാരണം ഒന്നും അറിയാതെ ഇങ്ങനെയൊക്കെ പറയുന്നൊരു ഇവരോട് എങ്ങനെ പറയാ. എന്നിട്ടും മനാഫിക്ക നല്ല കൂളായി പറയുന്നുണ്ട്, സാരില്ല എൻ്റെ കുടുംബമല്ലേ, അവർ പറഞ്ഞോട്ടെ, ഇപ്പോൾ പറഞ്ഞാൽ വയ്യ, പിന്നീട് അവർ നന്നായി പറയും, എനിക്ക് ഉറപ്പുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ തോന്നുന്നു ഇങ്ങനെ മനസ്സിനെ വിഷമിപ്പിക്കാൻ? പിന്നെ എന്തും ഇല്ലെങ്കിലും നമ്മളെ അർജുനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആ ഷിരൂരിൽ കുറച്ച് കഷ്ടപ്പെട്ട ഒരാളല്ലേ, കുറച്ചൊന്നല്ല കുറേ കഷ്ടപ്പെട്ട ഒരാളല്ലേ. അവർക്ക് വേണമെങ്കിൽ ആ എൻ്റെ ലോറി പോയി, പിന്നെ എൻ്റെ അതൊരു എൻ്റെ ഡ്രൈവറായിരുന്നു അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പോകും പോലെ അവർക്കും പോലെ രണ്ടര മാസക്കോളം വീട്ടിലത്തെ ഒരു സംഭവം അറിയാണ്ട്, മക്കളെ കുറിച്ചിട്ടെങ്കിലും ഉമ്മേനെ കുറിച്ചിട്ട് ചിലവന് ഒന്നും അറിയാണ്ട് നമ്മുടെ അർജുന് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ
ഒരു വാക്ക്.
അങ്ങനെ പറയാം. പിന്നെ എന്ത് പറയണ്ടേ? മനാഫിക്ക ആ അതെൻ്റെ ഡ്രൈവർ, ഞാൻ മുതലാളിയാണ്, എൻ്റെ എങ്ങനെയെങ്കിലും എല്ലാവർക്കും അറിഞ്ഞു എൻ്റെ ലോറി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, അതിന് ഇൻഷുർ മേടിച്ചിട്ട് മനാഫിക്കൊക്കെ പോകാമായിരുന്നു, ഗവൺമെൻറ് നോക്കിക്കോളും. പക്ഷെ മനാഫിക്ക ഒരു മനസ്സാക്ഷി ഇല്ലാത്ത ഒരാളല്ല. എങ്ങനെയെങ്കിലും എനിക്ക് അർജുനെ കണ്ട് കിട്ടണം, എനിക്ക് അർജുനെ കാണണം, അത് ജീവനോടെങ്കിൽ ജീവനോടെ, മരിച്ചിട്ടായെങ്കിലും മരിച്ചിട്ടായെങ്കിലും എനിക്ക് അവർക്ക് അമ്മക്ക് അമ്മൻ്റെ ആ മകനെ എനിക്ക് തിരിച്ചു കൊടുക്കണം എന്നൊരു വാശിയിലാണ് അവിടെ നിന്നിട്ടുള്ളത്. മനാഫിക്ക് ഇപ്പോൾ വന്ന എല്ലാ മനാഫിക്ക് ഇവർക്ക് വേണ്ടി ചെയ്ത് കൊടുത്ത എല്ലാ കാര്യം വെള്ളത്തിൽ പോകും പോലെ പോയി. അതാണിപ്പോൾ സത്യം. കാരണം ഇപ്പം മനാഫിക്ക ഒന്നുമല്ല അവർ മുമ്പിൽ. ഇപ്പോൾ മനാഫിക്കൻ്റെ ഒരു പേര് പോലും അവർക്ക് എടുക്കുന്നത് ചിലപ്പോൾ ദേഷ്യമായിരിക്കാം. ആരെയും നമുക്ക് ഒരു രൂപ ഒരാൾ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ മറക്കാതിരിക്കുകയാണ് ഏറ്റവും നമ്മൾ ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യം. കാരണം ആ ഒരു ഒരു രൂപ കൊണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരം പെട്ടിട്ടുണ്ടോ എന്നാലത് ഹൈറ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് നമ്മുടെ അർജുൻ്റെ ചിത പോലും ഇവിടെ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിൽ പറയുന്നത്. എന്ത് കണ്ടിട്ട്, എന്തിനു വേണ്ടിയിട്ട്? ഇനിയായെങ്കിൽ വിട്ടൂടെ? ഇത്ര എന്തും അല്ലെങ്കിലും ഒരു ഒരു നേരത്തെങ്കിൽ ഒരു നേരത്തെ നിങ്ങൾക്കൊരു സഹായം ചെയ്ത ഒരാളല്ലേ. ഈ എഴുപത്തിരണ്ട് ദിവസക്കോളം ഇത്രയൊക്കെ സഹായം ചെയ്ത് അതിൻ്റെ ഇടയിൽ മുമ്പ് പറയാത്തുന്ന മനാഫ് അത്രക്കോളം നല്ലതല്ല, അവന് എൻ്റെ ഭർത്താവിനെ തേടി പിടിക്കണ്ട, എൻ്റെ മകനെ തേടി പിടിക്കണ്ട, മനാഫ് നല്ലവനല്ല എന്ന് അപ്പം പറയാത്തെന്തേ ഇപ്പം പറയുന്നതിന്? അപ്പം ആരും പറഞ്ഞില്ല. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പം കിട്ടിയിട്ടല്ലായുമ്പോൾ മനാഫ് അങ്ങോട്ട് ഏറ്റവും ദുഷ്ടനായി മാറി. കുറച്ചൊക്കെ കുറച്ചൊക്കെ ഒരു ഇത് വേണ്ട, മനസ്സ് വേണ്ട നമുക്ക് പറയുന്നതിന്. എന്തില്ലെങ്കിലും ഒരു നമുക്കിത്ര ദിവസം നമ്മളെ ജീവന് വേണ്ടി അവിടെ ഇത്ര കഷ്ടപ്പെട്ട ഒരാളല്ലേ.
ഒന്നില്ലെങ്കിലും എല്ലാ ടെൻഷനും എടുത്തിട്ട് അവർക്ക് എന്തെല്ലാം നോക്കി അവിടെയെല്ലാം മീഡിയക്കാരുണ്ട്, പിന്നെ നമ്മുടെ ഗവൺമെൻറ്റുകാരുണ്ട്, എന്നിട്ട് വിട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നു. പക്ഷെ പോയിനോ? കാരണം എന്താ, അവർ മനസ്സുകൊണ്ടാണ് അർജുനെ സ്നേഹിക്കുന്നത്. അല്ലാതെ ഒരാളെ പ്രശസ്തി ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടോ അർജുനെ ഞാൻ രക്ഷപ്പെടുത്താൻ എന്നെ ഇത്ര വലിയ പ്രശസ്തിയാക്കും? പ്രശസ്തി കിട്ടിയിട്ടുണ്ടോ? ഇല്ല, പ്രശസ്തി കിട്ടിയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് വാക്ക് നല്ല പറഞ്ഞത്രേ ഉള്ളൂ, അതുപോലും സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് നമ്മളെ മനാഫിക്കൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ ഇപ്പോൾ മനാഫിക്കനെ ഓർക്കുമ്പോൾ പോലും നല്ലോണം വിഷമാവുന്നുണ്ട്. മനാഫിക്ക് ഇതെങ്ങനെ എടുക്കുന്നുണ്ടോ, എങ്ങനെ മനസ്സിലേക്ക് എത്ര ഫീലിങ്സാണ്, ഞാൻ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പോലും ഇവർക്ക് ഒരു ഒരു വാക്കിന് പോലും ആ മനാഫ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തത് കൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഇന്നെൻ്റെ അർജുനെ കിട്ടി, എന്തെങ്കിലും ഒരു വാക്ക്, നല്ല ഒരു ഒരു വാക്ക്. അതെന്നെ പറഞ്ഞ ഈ ജനങ്ങൾ നല്ല വാക്ക് പറയാൻ മടി കാണിക്കുന്നു. പണ്ടൊക്കെ ആരോ പറഞ്ഞിട്ടുണ്ട് കൊടുത്ത കൈക്ക് കൊത്തും, അതുപോലായി. ഇപ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് വാരാന്ന് പറഞ്ഞില്ല, അതുപോലായി. സഹായിച്ചിട്ടും ഒരു സഹായത്തിനും ഒരു പുല്ലിൻ്റെ വിലയില്ലാത്ത പോലായി മനാഫിക്കൻ്റെ ഒരു ജീവിതത്തിൽ. തെരച്ചിലിൻ്റെ ഒപ്പം മനാഫിക്കനെ കുറ്റപ്പെടുത്തി ഉണ്ട്, സ്വർണ്ണമുണ്ട്, പിന്നെ ചന്ദനുണ്ട്, ചന്ദനം കടത്തുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. കിട്ടിയിട്ടാകുമ്പോഴും ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നല്ലോണം കഷ്ടപ്പെട്ട് ഇപ്പോൾ വ്ളോഗ് ചെയ്തത് വലിയ കുറ്റായി, വ്ളോഗിൽ ഇട്ടത് വില കൂടെ, വ്ളോഗ് ഇട്ടില്ലെങ്കിൽ ഇപ്പം മനാഫിക്ക് അവിടെ എന്തും ചെയ്തിട്ടില്ലായിരുന്നു, മിണ്ടാണ്ട് മനാഫിക്ക് മനാഫിക്കൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയട്ടെ. വ്ളോഗ് ഇട്ട കൊണ്ട് അവിടെയും ഉണ്ടായിരുന്നു എന്നൊരു തെളിവിനൊരു വ്ളോഗായി. എല്ലാവരും ഒന്ന് വിചാരിക്കാം. ഇപ്പം എല്ലാവർക്കും മനാഫിക്കനെ കുറ്റമായിരിക്കും, പക്ഷേ എൻ്റെ കണ്ണിൽ ഇപ്പോൾ കാണുന്ന എനിക്ക് മനാഫിക്കനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒന്നും അറിയാത്ത അർജുൻ്റെ അവസ്ഥ എന്തായിരിക്കും വിചാരിക്കുമ്പോൾ. എന്നെ ഇവിടെ ഞാൻ ഈ ചെയ്തതിൽ ഇങ്ങനെ എറിഞ്ഞു പോകുമ്പോൾ എൻ്റെ വീട്ടുകാരും എൻ്റെ മുതലാളിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം. വല്ലാത്ത ലോകം തന്നെ. നിങ്ങളുടെ അഭിപ്രായം പ്ലീസ് കമൻറ്റിലൂടെ അയയ്ക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.